ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ.
നമ്മളൊന്നും പരിപൂർണരല്ല, അല്ലേ? നമ്മുടെ കഴിവുകളും കുറവുകളും ഒക്കെ നമുക്ക് തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുക. മറ്റൊരാളുടെ നമ്മുടെ കഴിവുകളെ പ്രശംസിച്ചു പറയുമ്പോൾ നമുക്ക് സന്തോഷമുണ്ടാകുകയും നമുക്ക് കഴിവില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സങ്കടവുമൊക്കെ ഉണ്ടാകാറുണ്ട്, അല്ലേ? അതുപോലെ തന്നെ ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകുന്നു. അങ്ങനെ അടിയുറച്ച് വിശ്വസിച്ച് മുന്നോട്ട് പോകുമ്പോൾ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നമ്മൾ തളരാറുമുണ്ട്. എല്ലാം മാറ്റിത്തരണേ ഭഗവാനെ എന്ന് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുമ്പോൾ നമ്മെ സംരക്ഷിക്കുന്നതും ഭഗവാനാണ്. അത് നമ്മൾ അറിയുന്നില്ല, അല്ലേ? നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ അറിയാതെ ഭഗവാൻ സോൾവ് ചെയ്യുകയാണ്, ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ നമ്മളത് അറിയുന്നില്ല എന്ന് മാത്രം, അല്ലേ? ദുഃഖത്തിന് തീവ്രത കൂടുതലായതുകൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം നമ്മുടെ രക്ഷകനായി ഭഗവാൻ മുന്നിലുണ്ട്. ചിലപ്പോൾ നമുക്കത് പൂർണ്ണമായും ഭഗവാൻ നമ്മെ രക്ഷിച്ചതാണെന്ന് തന്നെ നമുക്ക് മനസ്സിലാകും. അപ്പൊ ആ രക്ഷയ്ക്ക് കൂട്ടിന് ഭഗവാനുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. അതിനുശേഷവും ആ ജീവിതമാകുന്ന യാത്രയിൽ പ്രതിസന്ധികൾ പിന്നെയും വരും. അങ്ങനെ ആ പ്രതിസന്ധികൾ വീണ്ടും വരുമ്പോഴും നമ്മൾ ഭഗവാൻ രക്ഷിച്ച കാര്യം മറക്കുന്നു. എന്നിട്ട് ചിലപ്പോൾ ആ പ്രശ്നം രൂക്ഷമാകുമ്പോൾ, ആ ദുഃഖം രൂക്ഷമാകുമ്പോൾ നമ്മൾ പറയും, entekrishna, നിന്നെ വിളിച്ചത് വെറുതെ ആയിപ്പോയല്ലോ, നീയും എന്നെ കൈവെടിഞ്ഞല്ലോ ഭഗവാനെ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ആ പ്രതിസന്ധി ഘട്ടത്തിലും നമ്മെ എപ്പോഴും രക്ഷിക്കുന്നവൻ ഭഗവാനാണ്. ജീവിതത്തിൽ പ്രതിസന്ധികൾ തീർച്ചയായും വരും, അത് മാറിപ്പോകും, അത് മാറി വീണ്ടും സന്തോഷത്തിലേക്ക് വരും, നല്ല സുഖസൗകര്യമായിട്ട് വീണ്ടും ജീവിക്കാൻ സാധിക്കും എന്ന അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് വേണം നമ്മൾ മുന്നോട്ട് പോകുവാൻ. അപ്പൊ അതിനൊരു ഉദാഹരണം പറയാം. വേദവ്യാസനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് ഇതിഹാസങ്ങൾ രചിച്ച, ഭഗവാന്റെ ലീലാവിലാസങ്ങൾ എഴുതി നമ്മളെ പഠിപ്പിച്ച, ഭഗവാന്റെ ആ മായാലീലകൾ നമുക്ക് പകർന്നു തന്നത് വേദവ്യാസനാണ്. 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും 1,65,000 ശ്ലോകങ്ങളടങ്ങുന്ന ഇതിഹാസങ്ങളും ഒക്കെ നമുക്ക് രചിച്ചു തന്ന, നമ്മെ പഠിപ്പിച്ച ആ വേദവ്യാസൻ ഒരിക്കൽ അറിയുന്നു തൻ്റെ മകനായ ശ്രീശുകൻ ഈ ഇഹലോകവാസം വെടിഞ്ഞു എന്ന്. വേദത്തിനെ നാലായി പകുത്തുകൊണ്ട് നമുക്ക് പകർന്നു തന്ന ആ വ്യാസനാണ് പിന്നീട് വേദവ്യാസൻ എന്ന് അറിയപ്പെടുന്നത്. ആ വേദത്തെ പകുത്തെടുത്ത ആളായതുകൊണ്ടാണ് വേദവ്യാസൻ എന്നറിയപ്പെടുന്നത്. അപ്പൊ അത്രയ്ക്ക് ജ്ഞാനമുള്ള കഴിവുള്ള ഒരു വ്യക്തിയാണ് വേദവ്യാസൻ.
അപ്പോൾ ആ തൻ്റെ പുത്രൻ മരിച്ചു എന്നറിഞ്ഞ ആ വേദവ്യാസൻ അവിടെ തളർന്നു വീഴുകയാണ് ചെയ്യുന്നത്. ജീവിതത്തിൽ വൈഷമ്യങ്ങളുണ്ടാകും, ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളുണ്ടാകും, സന്തോഷമുള്ള ദിനങ്ങളുണ്ടാകും. ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഭഗവാന്റെ ജീവിതം കണ്ടുപഠിച്ച് ആ ഭഗവാന്റെ ജീവിതഘട്ടത്തിൽ തന്നെ ജീവിച്ചിരുന്ന് ഭഗവാന്റെ ലീലകളെല്ലാം എഴുതി തന്ന ആ വേദവ്യാസനും തളർന്നു പോകുന്ന അവസ്ഥ തൻ്റെ മകൻ നഷ്ടപ്പെട്ടപ്പോൾ ഉണ്ടായി. അപ്പൊ സാധാരണക്കാരായ നമ്മെ സംബന്ധിച്ച് എന്തു പറയാനാണല്ലേ? വേദവ്യാസൻ തളർന്നു വീണെങ്കിൽ നമ്മൾ തീർച്ചയായും തളർന്നു വീണിരിക്കും, അത് യാതൊരു സംശയവുമില്ല. അങ്ങനെ തളർന്ന അവശനായി വീട്ടിലേക്ക് വന്ന വേദവ്യാസൻ തൻ്റെ അമ്മയോട് തൻ്റെ മകൻ മരണപ്പെട്ട വിവരം പറയുകയാണ്. തളർന്ന അവശനായി നിൽക്കുന്ന ആ മകനെ കണ്ടപ്പോൾ വേദവ്യാസന്റെ അമ്മയ്ക്ക് വേദവ്യാസനോട് പറയാൻ തോന്നിയത് ഇതാണ്: മോനെ അടുത്തേക്ക് വരൂ, നീ എൻ്റെ മടിയിൽ കിടക്കൂ എന്ന് പറഞ്ഞ് വേദവ്യാസന്റെ ആ തലയിൽ തലോടിക്കൊണ്ട് അമ്മ ആശ്വസിപ്പിച്ചിട്ട് പറയുകയാണ്, നിന്നോളം അറിവൊന്നും എനിക്കില്ല, നിന്റെ അറിവിൻ്റെ ഒരംശം പോലും എനിക്കില്ല. അമ്മ പറയുന്നു, നീ 18 പുരാണങ്ങളും 18 ഉപപുരാണങ്ങളും 1,65,000 ശ്ലോകങ്ങളടങ്ങുന്ന ഇതിഹാസങ്ങളും ഒക്കെ രചിച്ച് വേദത്തെ പകുത്തവനായ നിന്നോട് എനിക്കൊരു മറുപടിയും പറയാനില്ല. പക്ഷേ ഞാൻ ഒന്ന് പറയുന്നു, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങളെല്ലാം മൂന്നേ മൂന്ന് കാര്യങ്ങൾ മൂലമാണ് സംഭവിക്കുന്നത്. അത് കേൾക്കുമ്പോൾ നിനക്കൊരാശ്വാസമാകും. അപ്പൊ അമ്മ ഇങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ വേദവ്യാസന് ഒരു ആശ്വാസം തോന്നി. ആ ദുഃഖമോ സങ്കടമോ ഒന്നും മാറിയില്ല, എങ്കിലും തൻ്റെ അമ്മയിൽ നിന്ന് ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾക്ക് മൂന്നേ മൂന്ന് ഉത്തരമേ ഉള്ളൂ എന്ന് വേദവ്യാസനോട് ആ അമ്മ പറയുമ്പോൾ വേദവ്യാസന് ഒരു തെല്ലൊരു ആശ്വാസം ഉണ്ടായി. അപ്പോൾ അമ്മ പറയുകയാണ്, മോനെ, ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് എന്തൊക്കെയോ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ നടക്കുന്നു. അമ്മ പറഞ്ഞ എന്താണ്? എന്തൊക്കെയോ എവിടെയൊക്കെയോ എങ്ങനെയൊക്കെയോ. ആ അമ്മയ്ക്ക് അതിനുള്ള ജ്ഞാനമേ ഉള്ളൂ. പക്ഷേ ആ അമ്മ പറഞ്ഞതിനകത്ത് വലിയൊരു ജ്ഞാനമുണ്ട് താനും. ആ അമ്മ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്, ഇതൊന്നും നമ്മളല്ല തീരുമാനിക്കുന്നത്, നമ്മളല്ല ഇതൊന്നും ചെയ്യുന്നത്, ഇതിനെയെല്ലാം ചെയ്യുന്നതും ചെയ്യിപ്പിക്കുന്നതും നടക്കുന്നതും തീരുമാനിക്കുന്നതും ഒരേ ഒരാളാണ്, അത് സാക്ഷാൽ sreekrishna ഭഗവാനാണ് എന്ന് ആ അമ്മ അടിവരയിട്ട് പറയുകയാണ്. നോക്കൂ, ഇവിടെ ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് ഇതിഹാസങ്ങൾ എഴുതിയ, ഭഗവാന്റെ ലീലാവിലാസങ്ങളെക്കുറിച്ച് നമുക്ക് പകർന്നു തന്ന ആ വേദവ്യാസൻ തളർന്നു വീണപ്പോൾ ആ അമ്മ, അറിവൊന്നുമില്ലാത്ത ആ വേദവ്യാസന് ജന്മം കൊടുത്ത അമ്മ പറഞ്ഞു കൊടുക്കുന്നു, ഇതിനെല്ലാം കാരണക്കാരൻ, ഇതെന്തൊക്കെ നടക്കണം എന്തൊക്കെ നടക്കണ്ട എന്ന് തീരുമാനിക്കുന്ന ഒരേ ഒരാൾ അത് ഭഗവാൻ മാത്രമാണെന്ന് ആ വേദവ്യാസന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇപ്പം നമുക്ക് മനസ്സിലായില്ലേ, എന്താണ് മനസ്സിലാകുന്നത്? ഇതെല്ലാം നടത്തുന്നത് ഈ മനുഷ്യജന്മത്തിൽ എന്തൊക്കെ നടക്കണം എന്തൊക്കെ നടക്കണ്ട എന്ന് തീരുമാനിക്കുന്നത് അത് ഭഗവാനാണ്. അപ്പൊ ഇതൊക്കെ നടത്തി തരുന്ന ഭഗവാനെ മുറുകെ പിടിച്ചാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ രക്ഷപ്പെടാൻ, മോക്ഷം ലഭിക്കുവാൻ, തടസ്സങ്ങളില്ലാതെ, ദുഃഖങ്ങളില്ലാതെ, കഷ്ടപ്പാടുകളില്ലാതെ, പ്രതിസന്ധികൾ വന്നാലും അതിനെ നേരിട്ടുകൊണ്ട് മറികടക്കുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും മനുഷ്യ ജീവിതത്തിൽ സുഖങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഉണ്ടാകും. ഇതെല്ലാം നമ്മിലേക്ക് കടന്നു വരും. അപ്പൊ പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ അവിടെ തളർന്നു വീഴാതെ ഓരോ പ്രതിസന്ധി ഘട്ടത്തിലും തന്നെ മുന്നോട്ട് നയിക്കുന്നത് ഭഗവാനാണെന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് ആ പ്രതിസന്ധി ഘട്ടങ്ങളെ മറികടന്നുകൊണ്ട് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ വീണ്ടും വിഷമതകളും ദുഃഖങ്ങളും വരുമ്പോഴും എനിക്ക് മുമ്പുണ്ടായ വിഷമം മാറ്റിത്തന്നത് ഭഗവാനാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി ഇപ്പോൾ വന്ന ഈ വിഷമതകളെയും ഭഗവാൻ മാറ്റും, എന്നെ ഭഗവാൻ കൈവിടില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. അങ്ങനെ ഉറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ sreekrishna ഭഗവാൻ guruvayurappan നമ്മെ രക്ഷിച്ചിരിക്കും. അടി ഉറച്ച വിശ്വാസമാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ആ അടി എത്ര തന്നെ നമ്മൾ തകർന്നു പോയാലും entekrishna, എൻ്റെ ഭഗവാൻ, എൻ്റെ guruvayurappan എന്നെ രക്ഷിക്കും എന്ന് അടി ഉറച്ച് വിശ്വസിക്കണം. അടുത്ത നിമിഷം ഈ ഭൂമി താഴേക്ക് പോകും എന്നുള്ള നിമിഷം വന്നാൽ പോലും ഇല്ല, entekrishna, എൻ്റെ ഭഗവാൻ, എൻ്റെ guruvayurappan എന്നെ രക്ഷിക്കുമെന്ന് അടിയുറച്ച് വിശ്വസിച്ചു കൊണ്ടിരുന്നാൽ മാത്രം മതി. പിന്നെ ഒന്നും സംഭവിക്കുകയില്ല. ഭഗവാൻ നമ്മുടെ രക്ഷയ്ക്കായി എത്തും, യാതൊരു സംശയം വേണ്ട. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.